രാജീവം വിടരും നിൻ മിഴികൾ കാശ്മീരം പുതിരും നിൻചൊടികൾ എന്നിൽ പൂക്കും ഹൃദയമയി നീ കേൾക്കാനായി പ്രണയപദം ഞാൻ പാടുന്നു ഹൃദയമയി നീ കേൾക്കാനായി പ്രണയപദം ഞാൻ പാടുന്നു ഒരു സ്വരമായി ഒരു ലയമായി അരികിൽ വരാൻ അനുമതി നീ അരുളൂ രാജീവം വിടരും നിൻ മിഴികൾ കാശ്മീരം പുതിരും നിൻചൊടികൾ എന്നിൽ പോ గమని సత్సని సత్సమ గగ సత్సని గమ గమ సగమని పని మమ గమ పని స పని మమ గమ పని సాధ గాధ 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 బాధ సాధ గాధ గాధ గ